ഇക്കൊല്ലത്തെ നെഹ്റു ട്രോഫി ജലോത്സവത്തിന്റെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന കാക്കത്തമ്പുരാട്ടിക്ക് കാത്തു എന്ന് പേരിട്ടു. മന്ത്രി പി പ്രസാദ് ഭാഗ്യചിഹ്നം പ്രകാശനം ചെയ്തു.
എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന കാക്കത്തമ്പുരാട്ടിക്ക് പേര് കാത്തു എന്ന് നിശ്ചയിച്ചു. കാത്തു എന്ന പേര് പതിച്ച ഭാഗ്യചിഹ്നം കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ കൃഷിമന്ത്രി പി പ്രസാദ് പ്രകാശനം ചെയ്തു. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, പ്രമുഖ ചലച്ചിത്ര സംവിധായകനും നടനുമായ ആലപ്പി അഷറഫ് എന്നിവർ ചേർന്ന് പേര് പതിച്ച ഭാഗ്യചിഹ്നം മന്ത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങി. എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളി ആലപ്പുഴയുടെ അഭിമാനമാണെന്നും ഇത്തവണ വള്ളംകളി കൂടുതൽ നിറമുള്ളതായി തീരുമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ കളക്ടർ അലക്സ് വർഗീസാണ് കാത്തു എന്ന പേര് പ്രഖ്യാപിച്ചത്. പത്തനംതിട്ട ഇടശ്ശേരി മലയിൽ ഇ വി കൃഷ്ണൻകുട്ടി നായരാണ് ഇത്തവണ ഭാഗ്യചിഹ്നത്തിന് പേര് നിർദ്ദേശിച്ച് വിജയിച്ചത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലഭിച്ച മുന്നൂറ്റി നാൽപ്പത്തിയേഴ് എൻട്രികളിൽ നിന്നാണ് കാത്തു എന്ന പേര് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഭാഗ്യചിഹ്നത്തിന്റെ പേരിനുള്ള എൻട്രികൾ തപാൽ മുഖേനയാണ് ക്ഷണിച്ചത്. മുന്നൂറ്റി നാൽപ്പത്തിയേഴ് എൻട്രികളിൽ നിർദ്ദിഷ്ട മാതൃക പാലിക്കാത്ത ഒൻപത് എൻട്രികൾ നിരസിച്ചു. ശേഷിച്ച എൻട്രികളിൽ പതിനെട്ട് പേരാണ് കാത്തു എന്ന പേര് നിർദ്ദേശിച്ചത്. ഇവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെയാണ് വിജയിയെ തെരഞ്ഞെടുത്തത്. വിജയിക്ക് എരമല്ലൂർ പുന്നക്കൽ ജ്വല്ലറി നൽകുന്ന സ്വർണ്ണ നാണയം സമ്മാനമായി ലഭിക്കും. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ് മുൻ deputy director P R Roy, Harikumar Valeth എന്നിവർ ഉൾപ്പെട്ട സമിതിയാണ് പേര് തെരഞ്ഞെടുത്തത്. കലാരംഗത്ത് അൻപത് വർഷം പൂർത്തിയാക്കിയ പ്രമുഖ സംവിധായകനും നിർമ്മാതാവുമായ ആലപ്പി അഷറഫിനെ മന്ത്രി പൊന്നാടയണിയിച്ച് ആദരിച്ചു. മിമിക്രി ആർട്ടിസ്റ്റ് എന്ന നിലയിൽ കലാജീവിതം ആരംഭിച്ച ആലപ്പി അഷറഫ് പിന്നീട് സംവിധായകനായും സിനിമയിൽ നിർമ്മാതാവായും തിളങ്ങി. ജയൻ മുതൽ രജനീകാന്തിന് വരെ ശബ്ദം നൽകിയ അദ്ദേഹം പന്ത്രണ്ടോളം സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഓർമ്മകൾ പങ്കുവച്ച അദ്ദേഹം ആലപ്പുഴയുടെ അഭിമാനമായി നെഹ്റു ട്രോഫി വള്ളംകളി മാറിയതായി പറഞ്ഞു.
നമ്മുടെ എൻ്റെ കോളേജിലെ പ്രൊഫസറായിരുന്ന ജി ബാലചന്ദ്ര സാറായിരുന്നു ഒരു കമന്റേറ്റർ ആയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ കമന്ററിയിലും പറയുമായിരുന്നു, കാവടി പോലെ വളഞ്ഞ ഇങ്ങനെ തുഴഞ്ഞു വരുന്നവരെ പറ്റി വർണ്ണിക്കുന്ന ഓരോ രീതികളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് ലൂക്കിനൊക്കെ കൈമാറുന്ന, മൈക്ക് കൈമാറുന്ന സംഭവങ്ങളൊക്കെ വന്നത്. അന്നൊക്കെ അന്നത്തെ കാലത്ത് ചാനലോ ഒന്നുമില്ല, ഇത് കേട്ടാണ് വളർന്നിട്ടുള്ളത്. റേഡിയോയിലൂടെയാണ് എല്ലാ കടകളിലും, ആലപ്പുഴയിൽ മാത്രമല്ല, ആലപ്പുഴ എല്ലാ കേരളത്തിലും ഒട്ടുമിക്ക റേഡിയോകളും ഈ വള്ളംകളിയുടെ കമന്ററി വെച്ച് ഉറക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലൂടെ കടന്നു വന്ന ഒരാളാണ് ഞാൻ. വള്ളംകളി എൻ്റെ ജീവിതത്തിന്റെ ഒരു ഭാഗം കൂടിയാണ്. അപ്പൊ എന്തായാലും ഈ സന്തോഷ ചിങ്ങമാസത്തിലെ ഈ മാസത്തിലേക്ക് കടക്കുമ്പോഴും ഈ നമ്മുടെ എല്ലാ വർഷവും നടക്കുന്ന ഈ വള്ളംകളി അതിഗംഭീരമായ ഈ പേരും കാത്തു എന്നുള്ള മനോഹരമായ പേരും ആ എല്ലാം നൽകിയത് വളരെ സന്തോഷകരമാണ്. പ്രേം നസീറിന്റെ ശബ്ദം വേണമെന്ന് പറഞ്ഞു. ഞാനൊരു അമ്പത് വർഷം മുമ്പാണ് ഇതൊക്കെ ചെയ്തിരുന്നത്. ഇപ്പൊ കാലം കഴിഞ്ഞു, അമ്പത് വർഷത്തിന്റെ സ്വീകരണമാണുള്ളത്. അന്നത്തെ ഓർമ്മ വെച്ച് നസീർ സാറിന്റെ ഒരു ശബ്ദം ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കാം. അതിന് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഇതുണ്ട്, നമ്മുടെ ചെമ്മീനിലെ ഒരു ഡയലോഗുണ്ട്, കറുത്തമ്മയോട് പരീക്കുട്ടി പറയുന്ന യാത്ര, ഒരു മിനിറ്റേ ഉള്ളൂ സംഭവം എല്ലാം കൂടെ, യാത്ര ചോദിക്കുന്ന രംഗമുണ്ട്. അതിലെ പരീക്കുട്ടി കറുത്തമ്മ മറ്റൊരാളെ വിവാഹം കഴിച്ചു പോകുന്നിടത്ത് പരീക്കുട്ടിയോട് യാത്ര ചോദിക്കാൻ വരുമ്പോ പരീക്കുട്ടി പറയുന്നു, കറുത്തമ്മ, കറുത്തമ്മ പോകണം കറുത്തമ്മ, കറുത്തമ്മ പോയാല് ഞാൻ ഈ കടാപ്പുറത്ത് പാടി പാടി ചങ്ക് പൊട്ടി മരിക്കും കറുത്തമ്മ, ചങ്ക് പൊട്ടി മരിക്കും. ഇതാണ് മധു സാർ പറഞ്ഞത്. ഇത് തന്നെ നമ്മുടെ കെ പി ഉമ്മർ വന്ന് ചെയ്തിരുന്നെങ്കിൽ, കെ പി ഉമ്മർ ഈ ഭാഗം വന്ന് അഭിനയിക്കുന്നു. കറുത്തമ്മേ, കറുത്തമ്മ പോവുകയാണോ കറുത്തമ്മേ? കറുത്തമ്മ പോയാൽ ഞാൻ ഈ കടാപ്പുറത്ത് പാടി പാടി ചങ്ക് പൊട്ടി മരിക്കും കറുത്തമ്മ. ഉം, ഉം. അമ്പത് വർഷം കഴിഞ്ഞ് മുമ്പുള്ളതാണ് അത്. അത് തന്നെ പ്രേം നസീർ അല്പം ശൃംഗാര രസത്തിൽ അദ്ദേഹത്തിന്റെ പ്രത്യേകിച്ച് ചിരിയൊക്കെയാണ്. മണ്ടിപ്പെണ്ണെ, ഏ കറുത്തമ്മ പോവുകയാണല്ലേ? ഏ കറുത്തമ്മ പോയാലും ഏ, ഞാൻ ഈ കടാപ്പുറത്തെല്ലാം അങ്ങ് പാടി പാടി ചങ്ക് പൊട്ടി മരിക്കും കറുത്തമ്മേ. അതിന് കറുത്തമ്മ എന്തിനാ കരയുന്നത് കറുത്തമ്മേ? ധൈര്യമായിരിക്കും. ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാൻ തന്നെ നിന്റെ കഴുത്തിൽ താലി ചാർത്തും കറുത്തമ്മേ. ഒന്ന് ചിരിക്കും പ്ലീസ്. അങ്ങനെ.
പ്രൊമോ വീഡിയോ ചടങ്ങിൽ മന്ത്രി പി പ്രസാദ് പ്രകാശനം ചെയ്തു. മന്ത്രി പി പ്രസാദിനെ ആലപ്പുഴ പൗരാവലിക്ക് വേണ്ടി ആലപ്പി അഷ്റഫും പൊന്നാടയണിയിച്ചു. പബ്ലിസിറ്റി കമ്മിറ്റി അംഗങ്ങളായ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ നസീർ പുന്നക്കൽ, കെ നാസർ, അബ്ദുൽ സലാം റബ്ബ, ഹരികുമാർ വാലേത്ത്, AB Thomas, P Subhash Babu, Jalal Ambalakulangara, A Kabeer, P K Baiju, T S Sunil Kumar, Rameshan Chemmaparambil, N D B R executive committee അംഗം മാത്യു ചെറുപറമ്പൻ, ജില്ലാ information officer K S Sumesh, assistant editor T A Yasir, assistant information officer P S Sajimon മറ്റ് തുടങ്ങിയവർ പങ്കെടുത്തു.